ഹലോ ഫ്രണ്ട്സ്, മറിയം വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് സെൻറ്റ് തോമസ് മൗണ്ടിലേക്കാണ്. സെൻറ്റ് തോമസ് മൗണ്ട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ വള്ളിച്ചിറ റൂട്ടിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പാലായിൽ നിന്ന് വള്ളിച്ചിറ റൂട്ടിലേക്ക് നമ്മൾ ഗൂഗിൾ മാപ്പിട്ട് പോയാൽ മതി. പാലാ വലവൂർ വലവൂർ ചെന്ന് കഴിഞ്ഞ് പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നമ്മൾ റൈറ്റാണ് എടുക്കുന്നത്. കറക്റ്റ് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് മൗണ്ട് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് മൗണ്ട് വള്ളിച്ചിറ എന്ന ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എത്തിച്ചേരാൻ പറ്റും. പിന്നെ കുറേ മലയൊക്കെ കയറി നമ്മൾ കറക്റ്റ് സ്പോട്ടിലെത്തും. അവിടെ ഒരു ചാപ്പലുണ്ട്. ദുഃഖ വെള്ളിയാഴ്ച സമയത്തൊക്കെ മല കയറുന്ന കയറാനൊക്കെ ആയിട്ടാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരാറുള്ളത്. അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ തുറന്നൊന്നും കണ്ടിട്ടില്ല നമ്മൾ. നോമ്പ് കാലത്താണ് പൊതുവെ ഇത് തുറക്കാറുള്ളത് പള്ളി. പിന്നെ ഇവിടെ നല്ല കിടിലം വ്യൂ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്തൊക്കെ വരണം. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ വരുവാണെങ്കിൽ കിടിലം വ്യൂ ആണ്. ഇവിടെ ഇരുന്ന് ഒരു ഗ്ലാസ് കട്ടനൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ, കടയൊന്നുമില്ല ഇവിടെ, നമ്മൾ ഫ്ലാസ്കൊക്കെ ആയിട്ട് വരണം. കട്ടനൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒരു സ്പീക്കറിലൊക്കെ പാട്ടൊക്കെ കേട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് റിഫ്രഷ് ആവും. ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക്. ഭയങ്കര എപ്പോഴും ഉയരത്തായിട്ട് ഇങ്ങനെ മലയും മഞ്ഞും വലവൂരിൻ്റെ മൊത്തം വ്യൂ കാണാൻ പറ്റും. വലവൂർ സ്കൂള്, ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ കാണാം. അങ്ങനെ നല്ലൊരു കിടിലൻ വ്യൂ ആണ്. ഈ മൊത്തം തിരക്കുള്ള സ്ഥലത്തു നിന്നൊക്കെ മാറിയിട്ട് ഗ്രാമപ്രദേശമാണ് ഒന്നാമത്. പക്ഷെ അങ്ങോട്ട് തീരെ ബഹളങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഈ കാണുന്ന ചാപ്പലിന് താഴെയായിട്ടൊരു കുളമുണ്ട്, ഒരു പാറക്കുളമുണ്ട്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ചെറിയ കുളമാണ്. പിന്നെ താഴോട്ടൊക്കെ പാറയാണ്. നമുക്ക് കുറച്ച് ദൂരെയൊക്കെ പാറപ്പുറത്തൂടെ പോവാം. പിന്നെ വരുന്നവർ ശ്രദ്ധിക്കുക, കൂടുതലും വേസ്റ്റൊന്നും ഇടാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നോക്കുക. നല്ല ഇത് വൈബുള്ള സ്ഥലമാണ്, വേറൊന്നും പറയാനില്ല. നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ അത്യാവശ്യം ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ വരുവാണെങ്കിൽ നല്ലൊരു വ്യൂ ആണ്. പിന്നെ താഴെ മുകളിലൊക്കെ ആയിട്ട് ഒത്തിരി നല്ല നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കിടിലൻ സ്പോട്ടാണ്. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.